ആത്മഹത്യാ പ്രേരണക്ക് നയിച്ച കാരണം. നമുക്ക് കണ്ണൂർ ജില്ലയിൽ നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന, ഏറ്റവും കൂടുതൽ സമരം ചെയ്ത പാർട്ടിയാണ് കോൺഗ്രസ്. അങ്ങനെയാണെങ്കിൽ സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരു മുതിർന്ന നേതാവ് ആത്മഹത്യ ചെയ്യുമ്പോൾ അതിന്റെ കാരണം എന്താണ്, അതിന് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപങ്ങളിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ സമരം ചെയ്യുന്ന കെ പി സി സിയും ഡി സി സി നേതൃത്വവും ഒക്കെ ഈ കാര്യത്തിൽ സ്വന്തം ട്രഷറർ ആത്മഹത്യ ചെയ്യുമ്പോൾ അതിൽ കുടുംബപരമായ പ്രശ്നം മാത്രമാണോ എന്ന് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്തം ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്.
സാനിയോ, വ്യക്തമാണ്. പക്ഷേ കുടുംബ പ്രശ്നങ്ങൾ മാത്രമല്ല കാരണമെന്ന് ഈ പുറത്തു വന്ന രേഖകൾ, കത്ത്, അതൊക്കെ മാത്രം മതി വായിച്ചെടുക്കാൻ അല്ലേ?
തീർച്ചയായും അത് മാത്രം മതി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ നമ്മൾ പുറത്തുവിട്ടത് മുപ്പത് ലക്ഷത്തിന്റെ മാത്രം രേഖകളാണ്, മുപ്പത് ലക്ഷം കൊടുത്തതിന്റെ രേഖകളാണ്. പക്ഷേ ഒന്നര കോടി രൂപ വിവിധ ആളുകൾ, ഏഴ് ആളുകളാണ്, ഏഴ് ഉദ്യോഗാർത്ഥികളാണ് ഒന്നര കോടി രൂപ എൻ എം വിജയൻ വഴി കെ പി അന്നത്തെ ഡി സി സി പ്രസിഡന്റായിരുന്ന I C ബാലകൃഷ്ണന് കൊടുക്കുന്നത്. അതിന്റെ രേഖകൾ നമ്മൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതും എത്രയും പെട്ടെന്ന് തന്നെ ലഭ്യമാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ മുപ്പത് ലക്ഷം ചെറിയ തുകയേ അല്ല എന്നുള്ള കാര്യമാണ്. കാരണം മറ്റു വരുമാനമൊന്നുമില്ലാത്ത ഡി സി സി ട്രഷറർ മാത്രമായ ഒരു വയോധികൻ, അദ്ദേഹത്തിന് എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരാൾ, അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ എഴുപ മുപ്പത് ലക്ഷം രൂപ തിരിച്ചടയ്ക്കാൻ കഴിയുക? അതായത് I C ബാലകൃഷ്ണന് വേണ്ടി വാങ്ങിയതാണെങ്കിലും അത് പിന്നീട് തിരിച്ചു കൊടുത്തില്ല. ആ സാഹചര്യത്തിൽ ഉദ്യോഗാർത്ഥിയും അദ്ദേഹത്തിന്റെ രക്ഷിതാക്കളും നിരന്തരമായി വീട്ടിൽ വന്ന് ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ടിക്കൽ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്. കാരണം അവർ കൊടുത്തത് ഈ മൂന്ന് ബാങ്കുകളിൽ ഏതെങ്കിലും ഒരു ബാങ്കിൽ നിയമനം ലഭിക്കുമോ എന്ന് സംശയിച്ചുകൊണ്ടാണ് അവർ പൈസ കൊടുത്തത്. പൈസ കൊടുക്കുമ്പോൾ തന്നെ ഉടമ്പടിയും ഉണ്ടാക്കിയിരുന്നു. ഏതെങ്കിലും ബാങ്കിൽ നിയമനം കിട്ടിയില്ല എങ്കിൽ ഏഴ് ശതമാനം പലിശയടക്കം ഈ പണം തിരിച്ചു കൊടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നിയമനം കിട്ടിയതുമില്ല, ഏഴ് ശതമാനം പലിശയുമില്ല, ഈ കൊടുത്ത പലിശ പണവുമില്ല എന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് അവർ നിരന്തരം എൻ എം വിജയനെ സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പണം വാങ്ങാൻ എൻ എം വിജയനെ തന്നെ ചുമതലപ്പെടുത്തി എന്നുള്ളതാണ്. കാരണം നേരത്തെ സിനോജ് അടക്കം റിപ്പോർട്ട് ചെയ്തതുപോലെ ശാന്തനായ ഒരു നേതാവ്, അല്ലെങ്കിൽ ഏവർക്കും സ്വീകാര്യനായ, അല്ലെങ്കിൽ മറ്റ് അഴിമതിയുടെ ഒന്നും കറപുരളാത്ത ഒരു സാധാരണക്കാരനായ നേതാവ്, അദ്ദേഹം സ്വാഭാവികമായും ഇങ്ങനെ നിങ്ങൾക്ക് ഈ ജോലി തരാം, അതുകൊണ്ട് ഇത്ര പണം തന്നാൽ മതിയെന്ന് അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായും ആളുകൾ അത് വിശ്വസിക്കാൻ സാധ്യതയുണ്ട് എന്ന എന്ന ഒരു തോന്നൽ മുതലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിനോട് തന്നെ പൈസ വാങ്ങിക്കാൻ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ വാങ്ങിയ പൈസയാണിപ്പോൾ തിരിച്ചു കൊടുക്കാതിരിക്കുന്നത്. ഏഴ് ഉദ്യോഗാർത്ഥികൾ വേറെയുമുണ്ട്. അതിൽ ഒരാളിൽ നിന്ന് മാത്രം ഒരു കോടിയോളം രൂപ വാങ്ങിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ രേഖകൾ നമുക്ക് കയ്യിലില്ല. പക്ഷേ ആ രേഖകളും ഉടൻ കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മുപ്പത് ലക്ഷം കൊടുത്തത് ഒരു അധ്യാപകനാണ്, റിട്ടയർഡ് അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ മകന് നിയമനം കിട്ടാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പണം കൊടു
ശരി സാനിയോ, ഏതായാലും ആ രേഖകൾ തന്നെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് എന്നതാണ്. ഇപ്പോൾ എൻ ഡി അപ്പച്ചൻ സംസാരിക്കുന്നു, Wayanad D C C president.
സംഘടനാപരമായ കാര്യങ്ങളിലെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ആളാണ് വിജയൻ. പെട്ടെന്നിങ്ങനെയൊരു സംഭവം ഉണ്ടാകാൻ എന്ത് കാരണം എന്നതിനെ സംബന്ധിച്ചുള്ളത് അറിയില്ല. അതിനെ സംബന്ധിച്ച് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അടങ്ങുന്ന അവരുടെ ഒരു അന്വേഷണത്തിൽ സമഗ്രമായൊരു അന്വേഷണം നടക്കണം. നടന്നിട്ട് ബാക്കി കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം നിങ്ങളൊക്കെ വിവരം അറിയിക്കുന്നതാണ്. ആ കാര്യം
ചേട്ടാ, ഈ പോലീസിൽ പരാതി കൊടുക്കുക, എന്താണ് കുടുംബത്തിനായിട്ട് നിങ്ങൾ സംസാരിച്ചിരുന്നത്? കുടുംബത്തെ കുടുംബാംഗങ്ങളുമായിട്ട്?
കുടുംബാംഗമായി സംസാരിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. മൂത്ത മകൻ മാത്രമാണ് അവിടെ ഹോസ്പിറ്റലുണ്ടായിരുന്നത്. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ക്രിസ്മസിൻ്റെ അന്ന് അവിടെ തന്നെയായിരുന്നു. ഇന്നലെയും പോയി, ഇന്ന് രാവിലെ പോയി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിപ്പോൾ ഞാൻ ആ കൂടുതൽ വരുന്നേ ഉള്ളൂ. ആ മൂത്ത മകനെയും അതുപോലെ തന്നെ അവരുടെ ജ്യേഷ്ഠൻ്റെ മകനെയൊക്കെ ഞാൻ കണ്ട് സംസാരിച്ചിരുന്നു. അതിനാവശ്യമായ മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കേണ്ടതൊക്കെ ഡി സി സി നോക്കി ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഈ അർബൻ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടൊരു കാര്യം പരാതിയായി കെ പി സി സിക്ക് നൽകിയിരുന്നു എൻ എം വിജയൻ എന്ന് അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു.
പണ്ട് അന്വേഷിച്ചാൽ അന്വേഷിച്ച റിപ്പോർട്ടൊക്കെ പണ്ട് കൊടുത്ത് കെ പി സി വന്ന് അന്വേഷിച്ചിട്ടുണ്ട്, റിപ്പോർട്ട് കൊടുത്തിട്ടുമുണ്ട് അതിനെ പറ്റിയിട്ടൊക്കെ.
അതിൽ നടപടികൾ എന്തെങ്കിലും അത് അതുമായി ഇത് ഇതിനും മരണത്തിന് ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങളുണ്ട്.
അങ്ങനത്തെ ഒരു ബന്ധം ഇതുമായി ബന്ധപ്പെട്ടിട്ടില്ല.
അതായത് ഈ ബത്തേരി അർബൻ ബാങ്കിലെ വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ നേതാക്കൾ ഏഹ്, തന്നെ അദ്ദേഹത്തെ ബലിയാടാക്കിയതാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഈ കോടികൾ വാങ്ങിയാണ് നിയമനം നൽകിയത് എന്നുള്ള രീതിയിലൊക്കെ.
അല്ല, പുതിയൊരു ഭരണസമിതി അധികാരത്തിൽ വന്നിട്ടിപ്പം ആറേഴ് ഒരു വർഷം തികയാൻ പോകുന്നല്ലേ ഉള്ളൂ. ഒരു നിയമനം അവിടെ നടത്തിയിട്ടില്ല, ആരും നിയമനം നടത്തിയിട്ടില്ല. പിന്നെ മുൻകാലങ്ങളിൽ ഉണ്ടായി എന്ന് പറയുന്ന കാര്യത്തിൽ അതിനെപ്പറ്റി കെ പി സി സി വളരെ വ്യക്തമായി നേതാക്കന്മാരെ വെച്ച് ഉന്നതരായ വൈസ് പ്രസിഡന്റുമാരടക്കമുള്ള ആൾക്കാരെ വെച്ചുകൊണ്ട് അന്വേഷിപ്പിച്ചു. അന്വേഷിച്ച് കെ പി സി റിപ്പോർട്ട് എടുക്കുകയും ചെയ്തു. അതിൽ കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ട ആളുകൾക്കാർക്കും അക്കാര്യത്തെ സംബന്ധിച്ചുള്ള ഒരു അഭിപ്രായ വ്യത്യാസവും ഇക്കാര്യത്തിലൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും പുനഃപരിശോധിക്കണം, അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ നൂറ് ശതമാനവും അന്വേഷിക്കാൻ വേണ്ടി തയ്യാറാണ്. അത് വ്യക്തമായ രൂപത്തിൽ തന്നെ സമഗ്രമായൊരു അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തും എന്തായാലും.